വിശുദ്ധ റമളാനിലെ ദിനരാത്രങ്ങൾ എന്നും ദുആഇന് പറ്റിയ സമയമാണ്, എന്നും പ്രാർത്ഥിക്കാൻ പറ്റിയ സമയമാണ്. ദുആഇന് ഉത്തരമുണ്ട്. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ, അതെന്നും അങ്ങനെയാ. പക്ഷേ അത് പരിശുദ്ധ റമളാനിലെ ദിനരാത്രങ്ങളിൽ ദുആഇന് ഇജാബത്ത് ഏറെ എളുപ്പമാണ്. അന്ന് ദുആ ചെയ്യാൻ നിങ്ങൾ മറന്നുപോകരുത്. ഇത് പഠിപ്പിക്കാനാണ് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഈ ആയത്തിട്ടിരിക്കുന്നത്. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? എന്റെ അടിമ എന്നിലേക്ക് വരുന്നുണ്ടോ എന്ന് കാത്ത് കിടക്കുകയാണ്, കാത്തിരിക്കുകയാണ് ഞാൻ. എന്റെ അടിമ എന്റെ പടിക്കലേക്ക് കയറി വരുന്നത് കണ്ടാൽ, 60 പിന്നിട്ടവനാവട്ടെ, 70 പിന്നിട്ടവനാവട്ടെ, 80 പിന്നിട്ടവനാവട്ടെ, എന്നോട് അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന ക്ഷമാപണത്തോടെ എന്റെ പടിക്കലേക്ക് കയറി വരുന്നവനെ ഞാൻ സ്വീകരിക്കും. യാതൊരു സംശയവും വേണ്ട, സ്വീകരിക്കും. പക്ഷേ സംഗതി എളുപ്പാണ്. എന്നോട് ചോദിച്ചാൽ ചോദിക്കുന്നവർക്ക് ഞാൻ ഉത്തരം നൽകും. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി. പക്ഷേ അതിനൊരു കണ്ടീഷനുണ്ട്, കേട്ടോളൂ. അതിനെനിക്കൊരു എന്റെ ഭാഗത്തു നിന്നൊരാവശ്യം അവിടെ ഉന്നയിക്കാനുണ്ട്. നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേൾക്കും. എന്റെ കുട്ടിയെ കെട്ടിക്കാനായിട്ടുണ്ട്, അനുയോജ്യനായൊരു പുതിയാപ്പിളയെ വേണം. എനിക്കും എന്റെ കുടുംബത്തിനും തലചാച്ചുറങ്ങാൻ ഒരു വീട് വേണം. എനിക്കും എന്റെ കുടുംബത്തിനും കഴിയാൻ പക്വമായ അതിന് പര്യാപ്തമായ ഒരു ജോലി വേണം, ഒരു ബിസിനസ് വേണം, ഒരു ഏർപ്പാട് വേണം. എനിക്കൊരുപാട് അസുഖങ്ങളുണ്ട്, അതിൽ നിന്ന് ശിഫാ തരണം. ഇങ്ങനെ എന്തു തന്നെ പ്രാർത്ഥിച്ചാലും എല്ലാറ്റിനും അല്ലാഹു തആല ഉത്തരം നൽകും. പക്ഷേ അള്ളാഹ് പറഞ്ഞു, അവൻ പറയുന്നതൊക്കെ ഞാൻ ഉടനടി കേട്ടോളാം. അത് കേൾക്കണമെങ്കിൽ ഫല്യസ്തജീബൂ ലീ, ഞാൻ അവനോട് ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിനവൻ എനിക്കുത്തരം നൽകട്ടെ. ഫല്യസ്തജീബൂ ലീ, അവൻ എനിക്കുത്തരം നൽകട്ടെ, അവർ എനിക്കുത്തരം നൽകട്ടെ. ഒരു പ്രത്യേക അവതരണമാണത്. ഫല്യസ്തജീബൂ ലീ, അവർ എനിക്കുത്തരം ചെയ്യട്ടെ. വൽയുഅ്മിനൂ ബി, എന്നിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യട്ടെ.
യർഷുദൂൻ, എങ്കിലേ അവർ തന്റേടവും വിവേകവും ഉള്ളവരായി തീരൂ. ഇത് ചെയ്യാൻ റെഡിയാണെങ്കിൽ ഞാൻ അവന്റെ കാര്യം നിവർത്തിച്ചു കൊടുക്കാനും റെഡിയാണ് എന്ന് പറഞ്ഞാൽ, അവൻ എന്നോട് പറഞ്ഞത് ഞാൻ കേട്ടോളാം, ഞാൻ അവനോട് പറഞ്ഞത് അവൻ കേൾക്കുകയാണെങ്കിൽ അതാണ് അതിന്റെ ശൈലി. ഫല്ലസ്തജീബൂലി, ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ അങ്ങനെയാണ് വിശദീകരിക്കുന്നത്. ഫല്ലസ്തജീബൂലി, അവരെനിക്കുത്തരം ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ എന്താ അള്ളാഹ്ക്ക് ഉത്തരം ചെയ്യേണ്ട കാര്യങ്ങളുള്ളത്? അള്ളാഹു തആല 5 നേരം നിസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ 5 നേരം നിസ്കരിക്ക്, എന്നിട്ട് ദുആ ചെയ്യ്, എന്നാ കേൾക്കും. റമളാൻ മാസം വന്നാ നോമ്പ് നോൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, നോമ്പ് നോറ്റിട്ട് ദുആ ചെയ്യെങ്കിൽ കേൾക്കും. ഇസ്തിഗ്ഫാർ എല്ലാം പറഞ്ഞിട്ടുണ്ട്, അത് ചൊല്ലിയിട്ട് ദുആ ചെയ്യെങ്കിൽ കേൾക്കും. അല്ലാതെ അള്ള പറഞ്ഞതൊന്നും കേൾക്കാൻ നമുക്കാവൂല. നമ്മൾ പറഞ്ഞതൊക്കെ അള്ള കേൾക്കും വേണം. അതിന് അള്ള ഒരു പോയത്തക്കാരനാവണ്ടേ? നമ്മൾക്ക് അള്ള പറഞ്ഞതൊന്നും കേൾക്കാൻ പറ്റൂല ധിക്കാരപൂർവം. നമ്മൾ പറഞ്ഞതൊക്കെ അള്ള കേൾക്കും വേണം. അങ്ങനല്ല, ഞാൻ അവരോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതിന് അവർ ഉത്തരം നൽകാൻ തയ്യാറാണെങ്കിൽ, ആൻസർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ അവർക്ക് ആൻസർ ചെയ്യോ. ഇതാ ഈ പറഞ്ഞതിന്റെ ആശയം. ഫല്യസ്തജീബൂലി വൽയുഅ്മിനൂ ബി. അതുകൊണ്ട് നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, ഖുർആൻ ഓതണം, സ്വദഖ ചെയ്യണം, കുടുംബ ബന്ധം ചേർത്തണം, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, എല്ലാ ഹസനാത്തുകളും ചെയ്യണം. ആ ഹസനാത്ത് ചെയ്തതുകൊണ്ട് മാത്രം സ്വീകരിക്കില്ല. വൽയുഅ്മിനൂ ബി. കണ്ടോ, അമല് സ്വീകരിക്കുന്നതിന്റെ കാതലായ വശം ഈമാനാണ്. ഈമാനോട് കൂടെ ദുആ ചെയ്യണം. അള്ളാഹുവിലുള്ള ഈമാനിന് ഒരു കുഴപ്പമുണ്ടാകാൻ പാടില്ല. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കണം. ഈമാനിന് ഒരു കുഴപ്പമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ അമലും ചെയ്യുകയാണെങ്കിൽ, ഈമാനും അമലും റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തരവും റെഡിയാണ്. ഇതൊക്കെ എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ? ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വിശന്നു വലഞ്ഞു വല്ലാതെ ദിവസങ്ങളോളം പട്ടിണി കിടന്ന കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇബ്രാഹിം ഇബ്നു അദ്ഹമിന്റെ കൂടെ ഖാദിമായി നടന്നിരുന്ന ഹുദൈഫ റളിയല്ലാഹു അൻഹു അവിടത്തോട് ബഹുമാനപ്പെട്ടവർ ചോദിക്കുന്നുണ്ട്, വിശന്നിട്ടൊരുപാട് നാളുകളായി ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല അല്ലേ, എന്തെങ്കിലും കിട്ടണ്ടേ? കാരണം ഇബ്രാഹിം ഇബ്നു അദ്ഹമിന് ഇനിയും ഈമാനിന്റെ കരുത്തിൽ, തഖ്വയുടെ കരുത്തിൽ ഏറെ മുന്നോട്ട് പോകാൻ പറ്റും. ശിഷ്യനോട് ചോദിച്ചപ്പോ ശിഷ്യൻ പറഞ്ഞു, ഹുവ കമാ തറാ, അത് ഉസ്താദ് എങ്ങനെയാണോ അഭിപ്രായപ്പെടുന്നത് അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ എനിക്കെന്തെങ്കിലും ഒന്ന് കിട്ടിയെങ്കിലേ ഇനി നിവൃത്തിയുള്ളൂ, ഞാൻ വല്ലാതെ കുഴങ്ങിയിട്ടുണ്ടെന്ന് ശിഷ്യൻ കുഴങ്ങിന്ന് പറയാതെ പറയാണ്. ഉസ്താദിന്റെ അഭിപ്രായം ശരിയാണ്, ഞാൻ വല്ലാതെ തളർന്നിട്ടുണ്ട്. ആ സമയത്ത് ബഹുമാനപ്പെട്ടവര് ഒരു പേപ്പർ എടുത്ത് മഷിക്കുപ്പി എടുക്കാൻ പറഞ്ഞു, പേനയും എടുക്കാൻ പറഞ്ഞു. ആ പേന മഷിക്കുപ്പിയിൽ മുക്കിയിട്ട് ബഹുമാനപ്പെട്ടവരിങ്ങനെ എഴുതി, അനദാക്കിറുൻ അനശാക്കിറുൻ അന ദാക്കിറുൻ അന ശാക്കിറുൻ അന ഹാമിദു, അന ഹാമിദുൻ അന ദാക്കിറുൻ അന ശാക്കിറു. അങ്ങനെയാണ് ആ പദ്യമുള്ളത്. അന ഹാമിദുൻ അന ദാക്കിറുൻ അന ശാക്കിറു, അന ജാഇഉൻ അന ളാമിഉൻ അന ആരി. എന്താണ് അന ഹാമിദു? അല്ലാഹുവേ, ഞാൻ നിനക്ക് വേണ്ടി ഹംദ് ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ്. ദാഖിറു, ഞാൻ നിന്നെ ധാരാളമായി ഓർത്തുകൊണ്ടിരിക്കുന്നവനാ, ദിക്റു ചൊല്ലിക്കൊണ്ടിരിക്കുന്നവനാ. ഷാക്കിറു, നിനക്ക് ധാരാളം ശുക്ർ ചെയ്യുന്നവനാണ്. അന ഹാമിദുൻ അന ദാഖിറുൻ അന ഷാക്കിറു. എന്റെ ബാധ്യതയാണ് ഹംദും ദിക്റും ശുക്റും. ഞാൻ നിനക്ക് നന്ദി ചെയ്യുന്നുണ്ട്, നിന്നെ ഓർക്കുന്നുണ്ട്, അല്ലാ നിനക്ക് ഹംദ് ചെയ്യുന്നുണ്ട്. എന്റെ ബാധ്യതയൊക്കെ ഇബാദത്ത് ഞാൻ നല്ലപോലെ നിർവഹിക്കുന്നുണ്ട്, എന്നോടാകും പോലെ നിർവഹിക്കുന്നുണ്ട്. ആ മൂന്ന് കാര്യങ്ങളും മുമ്പിൽ അങ്ങ് പറഞ്ഞിട്ട് ഇനി പറയാണ്, അനജാഇഉൻ അനളാമിഉൻ അന ആരി. എനിക്ക് വിശക്കുന്നുണ്ടല്ലോ. അനജാഇഉൻ അനളാമിഉൻ, എനിക്ക് വിശന്നിട്ട് തൊണ്ട വരണ്ടുപോയി, ഞാൻ വല്ലാതെ ദാഹിച്ചു പോയി, ദാഹിച്ചു തൊണ്ട വരണ്ടു പോയിട്ടുണ്ട്. ആദ്യം പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ട്, രണ്ടാമത് പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നുണ്ട്. അനാരി, എനിക്ക് ഉടുക്കാൻ മുണ്ടില്ല, എനിക്ക് വേണ്ടത്ര വസ്ത്രമില്ല. അപ്പൊ എനിക്ക് ഭക്ഷണം വേണം, വെള്ളം വേണം, വസ്ത്രം വേണം. അതെന്റെ ആവശ്യങ്ങളാണ്. എന്റെ ബാധ്യത ഞാൻ നിർവഹിച്ചിട്ടുണ്ട്. ഹംദും ദിക്റും ശുക്റും ഞാൻ നിർവഹിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഭക്ഷണം കിട്ടണം, വെള്ളം കിട്ടണം, ഉടുപ്പ് കിട്ടണം. അത് നീ തരാനേറ്റതാണ്, അത് നീ തരാനേറ്റതാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അതുകൊണ്ട് ഹിയ സിത്തത്തുൻ വ അന ളമീനു ലിനിസ്ഫിഹ. ഞാൻ ഈ ഒരു വരി പദ്യത്തിലൂടെ പറഞ്ഞത് 6 കാര്യങ്ങളാണ്. അതിൽ പകുതിക്കുള്ള ഉത്തരവാദി, പകുതിക്ക് ഞാൻ ഉത്തരവാദിയാണ്. വഅന ളമീനു ലിനിസ്ഫിഹ, ഹംദും ദിക്റും ശുക്റും ഞാൻ നടത്തേണ്ടതാണ്, അത് നടത്തിയിട്ടുണ്ട്. ഫകുനി ളമീന ലിനിസ്ഫിഹാ യാ ബാരി. അതുകൊണ്ട് സൃഷ്ടികർത്താവായ അള്ളാഹുവിനോട് പറയാണ്, അല്ലാ, പകുതി ഭാഗം നീ ഏറ്റെടുക്കണം, എനിക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും മുണ്ടും നീ തരണം. ഈ കവിത എഴുതിയിട്ട് തന്റെ ഖാദിമിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, പൊയ്ക്കോ പുറത്ത്, പുറത്ത് പോയിട്ടാ ആ പെരുവഴിയിൽ ഇങ്ങനെ നിൽക്ക്, അതിലൂടെ ആരാണോ യാത്ര ചെയ്ത് വരുന്നത് ആദ്യം കാണുന്ന വ്യക്തിക്ക് അങ്ങ് കൊടുക്കുക. അങ്ങനെ പറഞ്ഞത്. ഈ റുക്അ, ഈ കുറിപ്പ് നീ അഅ്തിഹാദിഹി റുക്അത മൻ അവ്വല മൻ തൽഖാ, അവ്വല മൻ തൽഖാ, നീ ആദ്യം കാണുന്ന ആൾക്ക് കൊടുക്കണം. ഇയാൾ പോയി വഴിയിലിങ്ങനെയൊക്കെയാണ്. അപ്പണ്ട് കുതിരപ്പുറത്തൊരാൾ ഇങ്ങനെ വരുന്നു. കുതിരപ്പുറത്തുണ്ട് പ്രൗഢിയിൽ ഒരാൾ ഇങ്ങനെ വരുന്നേ. ഇയാൾ ആദ്യം കാണുന്ന ആൾക്ക് കൊടുക്കണം എന്നല്ലേ പറഞ്ഞത്. കൈ കാട്ടി. അയാൾ അവിടെ നിർത്തി, അയാളുടെ വണ്ടി നിർത്തി. എന്തേന്ന് ചോദിച്ചു. ഈ കുറിപ്പ് കൊടുത്തു. ഇതെന്റെ ഉസ്താദ് തന്നതാണ്. ഈ കുറിപ്പ് അദ്ദേഹം പൊട്ടിച്ചിങ്ങനെ വായിച്ചു. മനസ്സങ്ങോട്ട് അലിഞ്ഞുപോയി. ഇയാൾ ചോദിച്ചു, ഐന സാഹിബു ഹാദിഹി റുഖഅ, ഈ കുറിപ്പുകാരൻ എവിടെ? എനിക്കറിയേണ്ടത് അതാണ്. ഈ കുറിപ്പ് എഴുതിയത് നിങ്ങളല്ല, ഈ കുറിപ്പ് എഴുതിയ വ്യക്തിയാണ് എനിക്ക് കിട്ടേണ്ടത്. അദ്ദേഹം എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഹുവ യസ്തരീഹു ഫിൽ മസ്ജിദിൽ ഫുലാനി, ഇന്നാലിന്ന പള്ളിയിൽ വിശ്രമിക്കുന്നുണ്ട്. ശരി. അപ്പൊ തന്നെ പണക്കിയെടുത്ത്, പണസഞ്ചി എടുത്ത് ആ സഞ്ചി അങ്ങനെ തന്നെ അങ്ങ് കൊടുത്തു. ദാ കൊണ്ടുപോയിക്കോളൂ. ഇയാൾ എണ്ണി നോക്കുമ്പോ 700 ചില്ലാനം സ്വർണ്ണ നാണയം. നമ്മളൊരാള് ഒരു നേതാവിന്റെ ലെറ്റർ ബേഡൊക്കെ ആയിട്ട് പിരിവിന് പോയാൽ അത് കാണുമ്പോ തന്നെ മറ്റുള്ളവരൊരു പക്ഷേ മുഖം ചുളിക്കും. ഇനി തരികയാണെങ്കിൽ തന്നെ ഏറ്റവും ചെറിയ നോട്ടേതാ നോക്കിയിട്ട് അതെല്ലാം എടുത്തുതരാം. ഇത് 700 ചില്ലാനം സ്വർണ്ണ നാണയങ്ങൾ കിട്ടിയപ്പം ഹുദൈഫ റളിയല്ലാഹു അൻഹു അന്തം വിട്ടുപോയി. എന്താണ് ഈ കാണുന്നത്? വിശ്വസിക്കാൻ കഴിയുന്നില്ല. ബഹുമാനപ്പെട്ടവർ സന്തോഷത്തോടെ ഉസ്താദിന്റെ അടുത്തേക്ക് ഓടി ഇതങ്ങ് കൊണ്ടുപോയി വെച്ചു കൊടുത്തു. ഉടനെ തന്നെ ഉസ്താദ് പറയുന്നു, മോനെ, ലാ തമസ്സദ്ദനാനീർ, ഈ സ്വർണ്ണ നാണയങ്ങളൊന്നും തൊട്ടുപോകരുത്, ഈ സ്വർണ്ണ നാണയങ്ങളൊന്നും തൊട്ടുപോകാൻ പാടില്ല. അവിടെ വെക്കുക, കുറച്ച് ചെയ്യട്ടെ. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഈ കക്ഷി ഇന്നാലിന്ന പള്ളിയിൽ എന്റെ ഗുരു വിശ്രമിക്കുന്നുണ്ടെന്ന് നേരത്തെ പറഞ്ഞതാണല്ലോ. അയാളുടെ കുതിരപ്പുറത്ത് വന്ന് പള്ളിയുടെ കോമ്പൗണ്ടിൽ ഇറങ്ങി നേരെ പള്ളിയിലേക്ക് കയറി വന്നു. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മുകളിലൂടെ അങ്ങ് വീണു, കെട്ടിപ്പിടിച്ചങ്ങ് വീണു. എനിക്ക് കെലിമ ചൊല്ലിത്തരൂ എന്ന് പറഞ്ഞു, കെലിമ ചൊല്ലിത്തരൂ എന്ന് പറഞ്ഞു. അവിടെ ഇയാൾക്ക് ഈ പൈസ കൊടുത്ത് പോയ ഉടനെ തന്നെ അതൊക്കെ കണ്ടു നിൽക്കുന്ന ഇയാള് അങ്ങോട്ട് കൊടുക്കുന്നു ഇങ്ങോട്ട് വാങ്ങുന്നതൊക്കെ കണ്ടു നിൽക്കുന്ന ഒരാൾ ചോദിച്ചു. ഒരാളുണ്ട് അവിടെ, അദ്ദേഹത്തോട് ഹുദൈഫ ചോദിച്ചിരുന്നു, ഞാൻ പറയാൻ വിട്ടുപോയി, ആരാണ് ആ പോകുന്നത്? കാരണം ഇത്രയും കൂടുതൽ പൈസ തന്നപ്പോ. അപ്പൊ പറഞ്ഞു, അദ്ദേഹം ഈ നാട്ടിലെ പക്ക മജൂസിയാണ്, തീയിനെ ആരാധിക്കുന്ന ഒരാളാണ്. എന്നിട്ടാണോ ഇബ്രാഹിം ഇബ്നു അദ്ഹമിന്റെ കത്തിന് ഇത്ര വലിയ നിലയും വിലയൊക്കെ നൽകിയത്? അതുകൊണ്ടാണ് ഇയാൾ എന്നിട്ട് മുസ്ലിം ആകുകയാണ്. മുസ്ലിം ആയതിന്റെ ശേഷം ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു, കാരണം ഇബ്രാഹിം ഇബ്നു അദ്ഹം കാണുകയാണ് അയാൾ വരുന്ന, ഇബ്രാഹിം ഇബ്നു അദ്ഹമിനെ അറിയാം, അതുകൊണ്ടാ നിൽക്കട്ടെ എവിടെ എന്ന് പറഞ്ഞു. കുഫിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ എന്ന് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ? അതേ രൂപത്തിൽ അറിയാം വരും. അയാൾ വന്നു മുസ്ലിമായപ്പം ഈ കാശെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഭക്ഷണം പോയി വാങ്ങിക്കൊണ്ടുവാ, മൂന്നാൾക്കും കഴിച്ചു പിരിയാ. അതിൽ നിന്ന് കുറച്ച് കാശെടുത്ത് ഭക്ഷണം കൊണ്ടുവന്നു. ഞാൻ പറയുന്നത്, അള്ളാഹുവിന് ചെയ്യേണ്ട പണി കൃത്യമായി ചെയ്താൽ പിന്നെ പടച്ചോനോടങ്ങ് ചോദിച്ചാൽ അള്ളാഹു തരും. അതിനെന്തെങ്കിലും സബബുകൾ അവനുണ്ടാക്കും, അതിൽപ്പെട്ടതാ അത്. ഇനി വേണമെങ്കിൽ അള്ളാഹു തആല, അതെല്ലാവർക്കും കിട്ടുന്ന പരിപാടിയല്ല, സബബുകളിലൂടെയാണ്, കാരണങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അള്ളാഹു തആല ദുആക്ക് ഉത്തരം നൽകൽ. ഇനി വേണമെങ്കിൽ അള്ളാഹു തആല എന്ത് ചെയ്യും? ചിലപ്പോൾ നേരിട്ട് തന്നെ തരും. ഏത് പൈസ ചോദിക്കുന്നിടത്താ പറഞ്ഞ, അല്ലാത്തടത്തൊക്കെ അള്ളാഹു നേരിട്ട് തരും തന്നെ. പൈസയൊക്കെ ചിലപ്പോൾ പലരെയും കാരണമായിട്ട് അള്ളാഹു എത്തിച്ചേരുക ചെയ്യാം. നേരിട്ട് തന്നെ പൈസയും ഭക്ഷണമൊക്കെ എത്തിച്ചു തരും. ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹ അല്ലെ, മിഹ്റാബിൽ കടന്നു ചെല്ലുമ്പോഴൊക്കെ സക്കരിയ നബി കാണുകയാണ്. വജദ ഇൻദഹാ റിസ്ഖാ. എവിടെന്നാ മറിയമേ ഈ സീസണിൽ ഈ നാട്ടിലൊന്നും കിട്ടാത്ത ഈ പഴങ്ങൾ നിനക്കെവിടുന്ന് കിട്ടി എന്ന് ചോദിക്കുമ്പോ അവരുടെ മറുപടി എത്ര സന്തോഷകരമായിരുന്നു. മിൻ ഇൻദില്ലാ, റബ്ബിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയതാണ്, അള്ളാഹു തആല നേരിട്ടിറക്കി തന്നതാണ്. അത്തരം ചില നിലപാടുകളും അള്ളാഹു സ്വീകരിക്കും. ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഒരു മറിയം ബീവിന്റെ കഥ മാത്രമല്ല, വേറെയുണ്ട്. ഔലിയാക്കളുടെ ലോകത്ത് ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷെ അത് വളരെ വളരെ റയർ കേസുകളായിരിക്കും. സാധാരണയായി അള്ളാഹു എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കും, സബബുണ്ടാക്കും, അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാര്യം പരിഹരിച്ചു തരും. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ അള്ളാഹു തആല നമ്മളോട് ചെയ്യാൻ പറഞ്ഞത് ചെയ്യാൻ റെഡിയാണെങ്കിൽ നിസ്കരിച്ചുകൊണ്ട്, തറാവീഹ് നിസ്കരിച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യ്, എങ്കിൽ റമദാനിലെ നിങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ അള്ളാഹു ഏറ്റെടുക്കും. ഖുർആൻ ഓതി ഖത്മ് തീർത്ത് സമർപ്പിച്ച് ദുആ ചെയ്യ്, നീറുന്ന പ്രശ്നങ്ങൾ അള്ളാഹു ഏറ്റെടുക്കും. സ്വലാത്ത് ചൊല്ല്, ഇസ്തിഗ്ഫാർ ചൊല്ല്, ദിക്റുകൾ ചൊല്ല്, സ്വദഖ കൊടുക്ക്. എന്തെല്ലാം പണി ചെയ്യാനുണ്ട് പരിശുദ്ധ റമദാനിൽ. ഇതൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾ ദ്വാരക്കുന്നതെങ്കിൽ ആ ദ്വാ അർത്ഥപൂർണമാകും. അതുകൊണ്ട് ഒരുപാട് കേട്ടിട്ടുണ്ടാകും. ആ കേട്ടത് തന്നെ പറയണ്ടെന്ന് കരുതിയിട്ടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ തറാവീഹ് നിസ്കാരത്തിന്റെ മഹത്വം ഏറെ കേട്ടിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾ റമദാനിൽ നടത്തുന്ന പ്രാർത്ഥനക്കുത്തരം കിട്ടണമെങ്കിൽ തറാവീഹ് നിസ്കരിച്ചേ പറ്റൂ എന്നാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. തറാവീഹ് ഒഴിവാക്കിയിട്ട് പിന്നെ ദ്വാരന്നിട്ട് കാര്യമല്ല.
അള്ള പറഞ്ഞത് നമുക്ക് കേൾക്കാനാവില്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞത് അള്ളാഹു കേൾക്കേ. അള്ളാഹു പുറത്തു തരാം, അവന്റെ കാരുണ്യം കൊണ്ട് വാരിക്കോരി തരാം, അതൊക്കെ വേറെ. സാധാരണ ലെവലിലുള്ള അള്ളാഹുവിന്റെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. നിർബന്ധമായും അള്ളാഹുവിലേക്ക് മടങ്ങണം. അതിന് പറ്റിയ സമയമാണ് പരിശുദ്ധ റമളാൻ. ധാരാളമായി നിങ്ങൾ നിസ്കരിക്കണം. അതിൽ റമദാനിലായിട്ടുള്ള നിസ്കാരമാണ് തറാവീഹ്. നിസ്കാരം എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായ ചടങ്ങാണ്. പക്ഷേ അള്ളാഹുവിനെ പേടിയില്ലാത്തവർക്ക് അതെന്നും ഒരു വലിയ ഭാരമാണ്. പാറ ചുമക്കുന്ന വലിയ ഒരു പാറക്കല്ലേറ്റുന്ന ഭാരമാണ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ. ഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. അള്ളാഹു പറഞ്ഞു, പടച്ചോനെ പേടിയില്ലാത്തവർക്ക് നിസ്കാരം വലിയൊരു ഭാരമാണ്. എന്റെ സുഹൃത്തുക്കളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും പലപ്പോഴും. ഞാൻ പലപ്പോഴും ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. നേരം വെളുത്ത് വൈകുന്നേരം വരെ പൊരിവെയിലത്ത് നിന്ന് അധ്വാനിക്കുന്ന ആളുകളുണ്ട്. കാണുമ്പോ സങ്കടം തോന്നും. ബഹുനില കെട്ടിടങ്ങളിലേക്ക് സിമന്റും കമ്പിയും കയറ്റുന്ന ആളുകളുണ്ട്, തലച്ചോട് കയറ്റുന്ന ആളുകളുണ്ട്. അതിലും നോമ്പ് നോറ്റാ പണിയൊക്കെ എടുക്കുന്നവരുണ്ട്, പാവങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താ വിഷയം? വൈകുന്നേരമാകുമ്പോ ഒരു 600 700 800 1000 രൂപ കിട്ടും. അതിനാണ് ഈ കഠിനാധ്വാനം ചെയ്യുന്നത്. ഞാൻ പറയുന്നു, 10,000 രൂപ തരാം, ഒരു ദിവസം ഇങ്ങനെ മെറ്റൽ കയറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എന്നെ കൊണ്ടാവൂല, എന്നെ കൊണ്ടാവൂല. നിങ്ങളിൽ പലരെ കൊണ്ടും അതാവൂല എന്നായിരിക്കും മറുപടി. പക്ഷെ 1000 ഉറുപ്പ്യക്ക് വേണ്ടി കഷ്ടപ്പെട്ട ജോലി ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, എത്ര വലിയ ഭാരിച്ച വേലയാണ് അവരേറ്റെടുക്കുന്നത്, നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. പക്ഷേ അവർക്ക് ഒരു 2 റക്അത്ത് നിസ്കരിക്കാൻ, 4 റക്അത്ത് നിസ്കരിക്കാൻ പലപ്പോഴും പലർക്കും അലസതയാണ്. വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ ലിൽ ഖാശിഈൻ. എല്ല് മുറിയ പണിയെടുക്കുന്ന എന്റെ കൂട്ടുകാർക്ക് ഈ ളുഹർ നിസ്കരിക്കുക എന്നുള്ളത് ഇതിലേറെ എത്ര സിമ്പിളായ കേസാണ്. പക്ഷെ അതാണ് നടക്കൂല. അത് ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. അത് വെറുതെ അങ്ങനെ ഒരു ഒഴുക്കം മട്ടിനാൽ പറഞ്ഞു വിട്ടതൊന്നുമല്ല. വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഒരുപാട് വാക്കുകളുണ്ട് അവിടെ. അറബി സാഹിത്യം അറിയുന്നവർക്ക് ഒരുപാട് സംഗതികളുണ്ട്. ഒഴുക്കമട്ടിനുള്ള സംസാരമല്ല അത്, അത് അങ്ങനെ തന്നെയാണ് എന്ന് പറയാണ്. പടച്ചോനെ പേടിക്കാത്ത ആളുകൾക്ക് നിസ്കരിക്കാൻ കഴിയൂല. കൃത്യമായിട്ട് ഇങ്ങനെ നിസ്കരിച്ചു പോകുന്നുണ്ടെങ്കിൽ ഓന് പടച്ചോനെ പേടിയുണ്ട് തന്നെയാണ് അതിന്റെ ലക്ഷണം. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തി തരട്ടെ.